ആ പറയാ Majeesh Fishing മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നല്ലേ മഴയൊക്കെ പെയ്ത് വെയിലൊക്കെ അത്യാവശ്യം തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാർ ഫിഷിങ്ങിനൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. തൂളി അതുപോലെ തന്നെ മഞ്ഞക്കൂരി അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ പിടിക്കാനാണ് വന്നിരിക്കുന്നത്. പിന്നെ കഴിച്ചുകൊണ്ടൊക്കെ ഇടുന്നുണ്ടോ ഇതുപോലുള്ള സ്പോട്ടിലൊക്കെ ഇഷ്ടംപോലെ കഴിച്ചുകൊണ്ടിട്ട് മീൻ പിടിക്കാനൊക്കെ ആയിട്ട് വന്നത്. അപ്പോൾ നേരെ ഫിഷിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ വെല്ലറ്റ് കുതിർത്തി ഉപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ സെറ്റാക്കി. അപ്പോൾ നമ്മുടെ പാർലേജിയുടെ ബിസ്ക്കറ്റ് ഒരു കാറ് ഫുള്ള് പൊട്ടിച്ചിട്ടേക്ക് കേട്ടോ. അത് തന്നെ പൊട്ടിച്ച് പൊടിച്ച് തരണം, ഒരു മധുരത്തിന് വേണ്ടി കേട്ടോ. അപ്പോൾ നമ്മുടെ ബിസ്ക്കറ്റ് പൊട്ടിച്ച് ഉണ്ടോ, പൊടിച്ച് ശരിക്കും പൊടിഞ്ഞിട്ടില്ല, അതിന് വെള്ളത്തിനകത്ത് ആ തീറ്റയ്ക്കകത്ത് കിടന്ന് കുതിർത്ത് ഉണ്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരെ ഇനി മൈദ ആഡ് ചെയ്യും. ഓക്കയ്ക്കകത്ത് ഒന്നേകാൽ മൈദ ആഡ് ചെയ്യും കേട്ടോ. ആ മതി മതി, ഒന്നേകാൽ മൈദ ഇട്ടിട്ടുണ്ട്. ഈ വെള്ളം ഒഴുക്കുള്ളതുകൊണ്ടാണ് അത്ര മൈദ ഇടുന്നത്. നല്ലോണം ഇളക്കി ശരിക്കും മിക്സ് ചെയ്യും. ആ ഓക്കയുടെ അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് പാളയംകുടം കൂടെ ചേർക്കും കേട്ടോ. നമ്മുടെ തീറ്റയെല്ലാം സെറ്റ് കൂട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ ഇനിയിപ്പോൾ സ്പൈഡറിലേക്ക് നമ്മുടെ തീറ്റ വെക്കും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം റോഡ് റീലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മൾ തീറ്റ ഇനി കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പോളയും കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എറിഞ്ഞ് നിങ്ങളെ എങ്ങനെ ഇരുന്ന് നിങ്ങളെ കാണിച്ചു തരാം. പോള വരുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ നേരെ ഇതിൻ്റെ അണലേക്ക് കാസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് വെച്ചിരിക്കുന്ന പറഞ്ഞാൽ ഈ പോള വന്ന് നമ്മുടെ തട്ടിക്കൊണ്ട് പോകാതിരിക്കാൻ താഴെ ഒരു കമ്പ് കുത്തിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് കെട്ട് വെച്ചിട്ടുണ്ട്, എല്ലാം നേരെ എറിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ എന്താ ഇനി അടിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ വെച്ചിരിക്കുന്നുണ്ടോ, എന്നിട്ട് ഒരു കമ്പെ താഴെ ഉടക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല തന്നെ ഈ പോള വരുന്നതാണ് അത് അങ്ങനെ വെച്ചെങ്കിൽ, അല്ലാതെ നമ്മൾ നേരെ ടോപ്പിൽ കൂടെ പൊക്കി വെക്കുകയുള്ളായിരുന്നു കണ്ടോ. അപ്പോൾ ഈ പായൽ പിടിക്കൊണ്ട് ഇച്ചിരി മാറ്റി ഒരു കമ്പ് കുത്തും കേട്ടോ. പോള നമ്മൾ ബ്രൈഡിൻ്റെ അടുത്തുള്ള വരിയല്ല കയറിപ്പോയോ. ഓക്കെ, ആ അപ്പുറത്തെ റോഡ് ഒരു കുഞ്ഞു മീനായിട്ട് അടിച്ചിട്ടുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, എന്നാലും ഒന്നുകൂടെ വലിക്കുമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് എടുത്തേക്കാം. ഓ നല്ല ചിമിട്ടനൊരു ഇതുണ്ടോ, നല്ല ചിമിട്ടനൊരു തൂളി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഫൗൾക്കുക്കാ കേട്ടോ, വായിലും ഉണ്ടായിരുന്നു. നല്ല കിടില സാധനം ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. സൈസ് കണ്ടോ, കൊള്ളാം. ഫസ്റ്റ് ഇടിയിൽ നമ്മൾ നമുക്ക് മീൻ കയറിയിട്ടുണ്ട് പൊളിച്ച്. അപ്പോൾ വീണ്ടും നമുക്ക് തൂളി അടിച്ച് അപ്പോൾ നേരെ വീണ്ടും അടുത്ത കാസ്റ്റ് ചെയ്തിടാൻ കേട്ടോ. ഒരു മീനോട് അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും ചെറുതായിട്ടും തട്ടിയതേ ഉള്ളൂ.
ആ ഫസ്റ്റ് പ്ലേറ്റ് വരുന്നു.
വീണ്ടും ഒരെണ്ണം കയറി വരുന്നുണ്ട് കേട്ടോ.
ഓ മജീഷേട്ടനെ കണ്ടു പോലും അടിച്ചത് ഭയങ്കര പോടെ. മജീഷൊക്കെ ഇല്ലേ മജീഷ്?
കണ്ടോ,
ആ
മുമ്പ് കിട്ടിയേക്കാളും ഇച്ചിരി ചെറുതാണ് കേട്ടോ. കണ്ടോ, മുമ്പ് കിട്ടിയേക്കാളും കണ്ടോ.
അവന്മാരോടുന്നുണ്ട്.
രഞ്ജിത്ത് ഇവിടെ നമ്മുടെ കാർ ഫിഷിങ്ങിൻ്റെ ഇടയ്ക്ക് അവൻ ഫ്രോഗ് എറിയുന്നുണ്ട് കേട്ടോ. എന്തായാലും വല്ല അടിക്കുമെന്ന് നോക്കാം. എന്തായാലും അവൻ എറിഞ്ഞിട്ടുണ്ട്. സ്ട്രൈക്ക് കിട്ടിയായിരുന്നോടാ?
ആ നല്ല സ്ട്രൈക്കായിരുന്നു അവിടെ.
ഓ ഓ പൊളിച്ച്. ആ വന്നടോ. ഓ കണ്ടോ, നല്ല കയറി മീനടിച്ച്.
ഇല്ല പോയി പോ കിട്ടിയില്ല എൻ്റെ വായിക്കകത്ത്.
അയ്യോ മിസ്സായി പോയല്ലോടാ. അപ്പോൾ അവിടെ രഞ്ജിത്ത് വന്ന് ഒരു മീനെ കയറ്റാൻ അവൻ കാസ്റ്റ് ചെയ്ത ഒരു സ്ട്രൈക്ക് കിട്ടി, അത് പോയി കേട്ടോ. ഇപ്പോൾ അവർ എന്തായാലും ചെറിയ മീൻ കുക്കർ അടിച്ചിട്ടുണ്ട്. ആ വീണ്ടും ഒരെണ്ണോടെ കയറി വരും. എങ്ങോട്ടാ ഇത് പോകണത്? അത് വിട്ടുപോയി. ഇല്ല മീനുണ്ടല്ലോ.
ഉറക്കം.
ആ ഉടക്കിയായിരുന്നോ? അത് അടി അവിടെ തട്ടേ കയറി ഉടക്കിയായിരിക്കും.
ആ
മീനും പോയി. അത് പയ്യെ അങ്ങ് പൊക്കിയെടുക്ക്. വീണ്ടും ഒരെണ്ണോടെ തട്ടിയിട്ടുണ്ട് കേട്ടോ. മഞ്ഞക്കൂരി കെട്ടിയിട്ടുണ്ട്, മഞ്ഞക്കൂരി വേണ്ട, നല്ല കളറ് മഞ്ഞക്കൂരി വരണം. പൊളിച്ച്. രഞ്ജിത്ത് കഴിച്ചുകൊണ്ടിടുക കേട്ടോ. ഒരു ചെറിയ മീൻ എന്താണ്ട് കൊത്തുന്നുണ്ട്. നോക്കാം എന്താ കിട്ടുന്നതെന്ന്. കൊണ്ടുവന്നുണ്ടല്ലേ? ഓ അവിടെ രഞ്ജിത്തൊരു ചെറിയൊരു കറുപ്പിനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പിടി കണ്ടാ, ചുമ്മാ കാർ ഫിഷിങ്ങിൻ്റെ ഇടയ്ക്കൊരു കഴിച്ചോണ്ടിടയിൽ പൊളിച്ച് കേട്ടോ. ഉള്ള മണ്ണരയാന്നോ അല്ലേ?
ആ
ആ സ്പോട്ടിൽ വീണ്ടും രഞ്ജിത്ത് കഴിച്ചോണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. എന്തായാലും വീണ്ടും കൊത്തുന്നുള്ള പ്രതീക്ഷയുണ്ട്. ചെറിയ പള്ളത്തിയാ. അയ്യോ, ഞാൻ ഞാൻ തിരിച്ചു വിടാണ്, കാറ്റത്ത് പറന്നു പോയത്.
എന്നെ തിരിച്ചു വിടറാ, തീരെ പൊടി തിരിച്ചു വിട്. റിലീസ് ചെയ്തു റിലീസ് ചെയ്തു. കൊള്ളാം. അപ്പോൾ നമ്മുടെ വിഷ്ണു കഴിച്ചുകൊണ്ട് ഇടുന്നുണ്ട് കേട്ടോ. അതും മണ്ണരയായിരുന്നു. ഓ എൻ്റെ പൊന്നെ ഇട്ട് ഒരെണ്ണം അടിച്ചു കേട്ടോ. അത്യാവശ്യം സൈസുണ്ട് കേട്ടോ. കൊള്ളാം. എന്താ ഫാൻ കറങ്ങുന്നതാണല്ലോ കറങ്ങുന്നത് കറുപ്പ്. ആ കൊള്ളാം. വീണ്ടും പുറമെ കയറ്റി പൊളിച്ച് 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 പൊളിച്ച്. ഏയ് നമ്മുടെ രഞ്ജിത്ത് ഒരു കുഞ്ഞു മീൻ തട്ടിയായിരുന്നു. എന്തായാലും ഉണ്ടോയെന്ന് അറിയത്തില്ല, നോക്കാം. ഇല്ലെന്നാണ് പറഞ്ഞത്. എന്നാലും നോക്കിക്കളയാം. വേറ്റം തള്ളുന്ന സമയം ചിലപ്പം ചെറിയ മീൻ അടിക്കാൻ വളരെ ചാൻസ് കണ്ടാ. ആ ഏറ്റത്തിൻ്റെ സമയത്തിന് കുറുവ അടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആഹാ, ആകാശത്തൊട്ടി നാടുന്ന പോലെയാണല്ലോ. കൊള്ളാം രഞ്ജിത്തെ. നമുക്ക് കിട്ടിയ മീൻ കേട്ടോ. ഒത്തിരി മീനൊന്നും കിട്ടിയില്ല. ഉണ്ടോ കിടക്കണുണ്ടോ, കുറച്ച് പൊടിമീനും എല്ലാം കിട്ടി. ഓക്കേ അതാണ്. അപ്പോൾ ഈ കൊച്ചു ഫിഷിംഗ് അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മൂന്നോ നാലോ മീനേ കിട്ടിയുള്ളൂ. പിന്നെ കുറേ ചെറുമീനും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.